അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേനയ്ക്ക് യമൻ സൈന്യം ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലസ്തീനികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ തങ്ങളുടെ രാജ്യത്ത് തുടരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം തിരിച്ചടി കിട്ടാതെ മടങ്ങിപ്പോയില്ലെന്നാണ് ആ മുന്നറിയിപ്പ്. യമനിലെ Sanaa, Hodeidah, Saada, Al Bayda, Taiz, Lahij പ്രവിശ്യകളിലായി American British സൈന്യങ്ങൾ 48 വ്യോമാക്രമണം നടത്തിയതായി യമൻ ആർമി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞിരുന്നു. അക്രമികളുടെ റെയ്ഡുകൾക്ക് ഞങ്ങൾ മറുപടി കൊടുക്കാതെ ഇരിക്കില്ല എന്നും സയണിസ്റ്റുകളുടെ അധിനിവേശത്തിനും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ പാലസ്തീനികൾക്ക് പിന്തുണ കൊടുക്കുന്നതിൽ നിന്നും യമൻ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്നും യഹ്യ സാരി പറയുന്നു. Australia, Bahrain, Canada, Denmark, Netherland, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ബ്രിട്ടനും അമേരിക്കയും ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. അതേസമയം യമനിലെ ഭൂഗർഭ സംഭരണ സൗകര്യങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ, മിസൈൽ സംവിധാനങ്ങൾ, ഓപ്പറേഷൻ സൈറ്റുകൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ ലക്ഷ്യം വെച്ചാണ് വ്യോമാക്രമണം നടത്തിയതെന്ന് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾ നടത്താനുള്ള യമന്റെ കഴിവുകളെ ഇല്ലാതാക്കുക എന്നതാണ് തങ്ങളുടെ ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശമെന്നും അവർ പറയുന്നു. യമനിൽ നടത്തിയ ഈ ആക്രമണം ഹൂത്തികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുമെന്നും അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള അവരുടെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് അവരുടെ വക്താവ് പറയുന്നത്. ഇപ്പോൾ യമൻ നൽകിയ ഈ മുന്നറിയിപ്പിന് ശേഷം സിറിയയിലെ SDF പരിശീലന കേന്ദ്രത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 6 പേർ മരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണയുള്ള കുർദിഷ് സായുധ സംഘത്തിലെ 6 പേരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ സിറിയയിലെ ദയർ അസ്സോർ പ്രവിശ്യയിലെ പരിശീലന കേന്ദ്രമായിരുന്നു ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യമെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അമേരിക്കൻ സൈന്യം ആ പരിശീലന കേന്ദ്രത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള നിരന്തരം ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാവാറുള്ള ഭാഗത്ത് നിന്ന് തന്നെയാണ് ഈ ഡ്രോണും വന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ ഡ്രോൺ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കത്തൈബ് ഹിസ്ബുല്ല പോലുള്ള സായുധ സംഘങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. അധിനിവേശത്തെ ചെറുക്കുന്നതിനുള്ള തങ്ങളുടെ സമീപനത്തിൻ്റെ തുടർച്ചയാണ് ഈ ആക്രമണം എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച സിറിയൻ അതിർത്തിക്കടുത്തുള്ള വടക്ക് കിഴക്കൻ ജോർദാനിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വവും ഇതേ സംഘം തന്നെയാണ് ഏറ്റെടുത്തത്. അന്ന് അമേരിക്കയുടെ 3 സൈനികരായിരുന്നു ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.